Bougainvillea plant ഇഷ്ടപ്പെടാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല. കാരണം അതിൻ്റെ കളറും അതിൻ്റെ ഡിസൈൻസൊക്കെ കാണുമ്പോൾ പ്രത്യേക ഭംഗിയാണ്. പല വെറൈറ്റിയിൽ നമുക്ക് ചെടി വാങ്ങിക്കാൻ കിട്ടും. ഹൈബ്രിഡും നാടൻ വെറൈറ്റിയൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പം നമ്മളിത് നഴ്സറിയിലൊക്കെ കാണുമ്പോൾ നമ്മൾ വാങ്ങിച്ച് വെക്കാറുണ്ട്. ചിലത് നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റാറുണ്ട്, പക്ഷേ ചിലത് പിടിച്ച് കിട്ടാറില്ല. ഹൈബ്രിഡൊക്കെ പിടിച്ച് കിട്ടണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഏറ്റവും എളുപ്പത്തിൽ വളർത്താൻ പറ്റുന്നതും അത്യാവശ്യം ചെറിയ കെയറിങ്ങൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പൂക്കൾ തരുന്നൊരു ചെടിയാണ് നമ്മുടെ കടലാസ് ചെടി. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ പ്രത്യേകിച്ച് ഈ ഒരു മാസങ്ങളിലൊക്കെ നമ്മുടെ പൂക്കളൊന്നും കൊഴിയാതെ നല്ല കളർഫുള്ളായിട്ട് നല്ല ബ്രൈറ്റ് കളറോടുകൂടി നമ്മുടെ ചെടി എങ്ങനെ വളർത്തിയെടുക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. പിന്നെ അതുപോലെ കുറച്ച് കാര്യങ്ങൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കുറേ പേര് ചോദിച്ചിരുന്നു, ഇപ്പോൾ പ്രൂൺ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് പൂക്കൾ ഉണ്ടാവുന്നില്ല, അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ നമ്മൾ പിന്നെ നമ്മൾ ഇത് നന്നായിട്ട് പൂക്കൾ തരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നൊരു വളവും ഇതിനകത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മെയിനായിട്ട് പ്രൂൺ ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറയാനായിട്ട് ഇപ്പോൾ നിങ്ങൾ അറിയാലോ, ഇപ്പോൾ നമുക്ക് പൂക്കളുണ്ടാവുന്നൊരു സമയമാണ് ഈ സമയം. അപ്പോൾ ഈ പൂക്കളുണ്ടാവുന്ന സമയത്ത് പൂക്കളില്ലാത്ത ചെടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പൂക്കളൊട്ടും ഉണ്ടാവുന്നില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാം. ശരിക്കും പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടത് ആ മഴക്കാല സമയത്താണ്. ജൂൺ ജൂലൈ സമയത്തൊക്കെ നമ്മൾ നല്ല രീതിയിൽ ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുത്തതാണ്. ആ സമയത്താണ് നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇപ്പോഴും നമ്മൾ നീണ്ട കമ്പുകളായിട്ട് നിൽക്കുന്നുണ്ട്, പൂക്കളൊന്നും തരുന്നില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറുതായിട്ട് സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുക്കാം. വലിയ കമ്പുകളൊക്കെ ആണെങ്കിൽ കുറച്ച് നമുക്ക് ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുക്കാം. അതുപോലെ പൂക്കളുണ്ടായി നിൽക്കുന്ന ചെടികളാണെങ്കിലും ചെറുതായിട്ട് പൂക്കൾ വരാൻ വെയിറ്റ് ചെയ്യുക. നമ്മൾ പൂക്കൾ കൊഴിഞ്ഞ ഭാഗത്ത് പിന്നെയും പൂക്കൾ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അതുപോലെ തന്നെ നമ്മൾ ഡെൻഡ്രോബിയം ഇതിൻ്റെ സെയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് താല്പര്യമുള്ളവർ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വൺ ഇയർ ഗ്രോത്തുള്ള നല്ല നല്ല തൈകളാണ്. അപ്പോൾ ഇത് കോംബോ സെയിലാണ് കേട്ടോ. അപ്പോൾ ഇത് വേണമെന്നുള്ളവർ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കും കേട്ടോ. അപ്പോൾ ഡെൻഡ്രോബിയത്തിൻ്റെ കുറേ കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ ഓൺലൈനിലാണ് ഇത് പർച്ചേ പർച്ചേസ് ചെയ്യണത്. അപ്പോൾ വേണ്ടവർക്ക് അത് നമ്മൾ അയച്ചിടുന്നതാണ് കേട്ടോ.
അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട് നമ്മുടെ നനയുടെ കാര്യം, നമ്മുടെ ബൊഗൈൻവില്ല ചെടി നനയ്ക്കുന്ന കാര്യം. അപ്പോൾ നമ്മുടെ ചെടിക്ക് മെയിനായിട്ട് വേണ്ടത് സൂര്യപ്രകാശമാണ്. ഒരു ദിവസത്തെ ഒരു ആറേഴ് മണിക്കൂർ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടിയാൽ മാത്രമാണ് നമ്മുടെ ചെടിയിൽ നിറയെ പൂക്കൾ തരുള്ളൂ. പ്രത്യേകിച്ച് നല്ല ബ്രൈറ്റ് കളറോടെ നിൽക്കാൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ നനച്ചു കൊടുക്കേണ്ട കാര്യം ചോദിക്കാറുണ്ട്. ബൊഗൈൻവില്ല നനയ്ക്കുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, മറ്റ് ചെടികൾ നനയ്ക്കുമ്പോൾ കുറേ വെള്ളം കോരി ഒഴിച്ചിട്ട് ചെടിയുടെ കൂമ്പിലും ഇലയിലൊന്നും ഒഴിച്ചു കൊടുക്കരുത്. നമ്മുടെ ചെടി കടലാസ് ചെടി നനയ്ക്കുമ്പോൾ ചുവടിൽ മാത്രമാണ് നനച്ചു കൊടുക്കാമുള്ളൂ. ഇലയിലും പൂവിലൊന്നും നനയ്ക്കാതെ നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ മാത്രം ആവശ്യത്തിന് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. നല്ല വേനൽ സമയമാണെങ്കിൽ ചെടിയുടെ ചുവട്ടിൽ നമ്മുടെ ഈർപ്പം നോക്കിയിട്ട് നനച്ചു കൊടുക്കുക. എപ്പോഴും ചെടി ചെട്ടി അത്യാവശ്യം ഡ്രൈ ആയിട്ട് ഇരിക്കണം. പിന്നെ പിന്നെ ശ്രദ്ധിക്കേണ്ടത് മഴക്കാലത്ത് നമ്മൾ ചെടി നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ട് ജൈവവളങ്ങളൊക്കെ കൊടുക്കാം. അപ്പോൾ വളങ്ങളുടെ കാര്യം കുറേ പേര് ചോദിക്കാറുണ്ട്, ഇപ്പോൾ വളങ്ങളൊക്കെ കൊടുത്താൽ ഒത്തിരി പൂക്കൾ തരുമെന്ന്. അപ്പോൾ നമ്മൾ ജൈവവളങ്ങൾ, അതായത് ചാണകം, നമ്മുടെ കടലപ്പിണ്ണാക്ക് വെള്ളം, അങ്ങനെയുള്ള വല വളങ്ങളൊക്കെ ഉണ്ടല്ലോ. ജൈവവളങ്ങൾ നൈട്രജൻ കൂടിയുള്ള വളങ്ങളൊക്കെ കൊടുക്കുന്നത് നമ്മൾ മഴക്കാല സമയത്ത്, അതായത് നമ്മുടെ ചെടി വളരാൻ ആഗ്രഹിക്കുന്ന ഒരു സമയമുണ്ട്, ആ സമയത്ത് കൊടുക്കുക. ഇപ്പോൾ പൂവിടാനുള്ള സമയമാണ്, അപ്പോൾ നമ്മൾ പൂക്കാനുള്ള വളങ്ങൾ കൊടുക്കുക.
അതുപോലെ നമ്മുടെ ചെടിക്ക് നല്ല ഗ്രോത്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് മുട്ടത്തൊണ്ടും എല്ലുപൊടിയും നമുക്ക് ഇടയ്ക്ക് ചെടിയുടെ ചോട്ടിലിട്ട് കൊടുക്കാം കേട്ടോ. അത് നമ്മുടെ തടത്തിൻ്റെ ഈ സൈഡിലോട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അത് നല്ല രീതിയിൽ നല്ല രീതിയിൽ പൂക്കൾ തരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അത് നമുക്ക് ഇപ്പൊക്കെ ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല, അതിന് സീസണൊന്നുമില്ല. നമുക്ക് മുട്ടത്തോടും എല്ലുപൊടിയൊക്കെ ഇടയ്ക്ക് ഇട്ട് കൊടുക്കാം.
നമ്മൾ കൊടുക്കേണ്ട വളങ്ങളെന്ന് പറയുന്നത് എൻ പി കെയും അതുപോലെ ഡി എ പി ആണ് കൊടുക്കേണ്ടത്. എൻ പി കെ കൊടുക്കുന്ന സമയത്ത് എല്ലാവരും ചോദിക്കാറുണ്ട് ചെടികൾ പൂക്കളുണ്ടാകാൻ വേണ്ടി എൻ പി കെ എങ്ങനെ കൊടുക്കാമെന്ന്. എൻ പി കെ ഒരു ചെടിച്ചട്ടിക്ക്, ഒരു മീഡിയം ടൈപ്പ് ഒരു ചെടിച്ചട്ടിക്ക് അര ടീസ്പൂൺ കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ചെടിയുടെ ചോട്ടിൽ കുറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം അത് നനച്ചു കൊടുക്കണം. അതുപോലെ ഡി എ പിയും അതുപോലെ അര സ്പൂൺ ടീസ്പൂൺ കൊടുക്കുക, ഒരു ചെടിച്ചട്ടിക്ക് കൊടുക്കാം. അത് നമ്മൾ എൻ പി കെ കൊടുത്ത് പതിനഞ്ച് ദിവസത്തിന് ശേഷം മാത്രമാണ് ഡി എ പി കൊടുക്കാമുള്ളൂ. ഡി എ പി കൊടുക്കുമ്പോഴും നമുക്ക് നനച്ചു കൊടുക്കേണ്ടി വരും. അത് നമുക്ക് പൂക്കൾ ഉണ്ടാവണ അനുസരിച്ച് പൂക്കളുള്ള സീസണിലാണ് നമ്മൾ ഈ ഒരു വളം കൊടുക്കേണ്ടത്. നമ്മൾ പതിനഞ്ച് ദിവസം ഇടവിട്ട് ഇത് കൊടുക്കണോണ്ട് യാതൊരു കുഴപ്പമില്ല. ഇത് നമുക്ക് നല്ല രീതിയിൽ പൂക്കൾ തരാനും നല്ല ബുഷിയായിട്ട് നിൽക്കാനും നല്ല കളർഫുള്ളോടുകൂടി നിൽക്കാനും പൂക്കളൊന്നും കൊഴിയാതെ നിൽക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ നമ്മളിതുപോലെ പ്രൂൺ ചെയ്ത് കൊടുത്ത കമ്പുകളൊക്കെ കണ്ടല്ലോ, അവിടെയൊക്കെ നന്നായിട്ട് മൊട്ടുകളും പൂക്കളൊക്കെ വരും. പിന്നെ പൂക്കളുണ്ടാവുന്ന ആ ഒരു നേർത്ത കമ്പുകളൊക്കെ ഉണ്ട്, അവിടെ പിന്നെയും നമുക്ക് പൊട്ടും. അതുകൊണ്ട് ചിലവർ ഓർക്കും പൂവില്ലെന്നോർത്ത് കട്ട് ചെയ്ത് കളയും. പക്ഷേ നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്യുക, പിന്നെയും നമുക്ക് അതിൽ നിന്ന് പുതിയ തളിർപ്പുകൾ വരാനുള്ള ചാൻസ് ഉണ്ട്. ആ തളിർപ്പുകളിലെല്ലാം മുട്ടുകളോടെ ആയിരിക്കും വരുന്നത്. അപ്പോൾ അതും വെയിറ്റ് ചെയ്യുക കേട്ടോ. അതിനുശേഷം നമുക്ക് പൂവില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും അത് സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുത്തോളൂ. അപ്പോൾ യാതൊരു പ്രശ്നവും ഇല്ല. പിന്നെ പൂക്കാൻ തുടങ്ങുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ ജൈവവളങ്ങൾ കൊടുക്കരുത്. അത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പൂക്കാനുള്ള വളങ്ങൾ മാത്രമാണ് നമ്മൾ കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ മഴക്കാലത്ത് നമ്മൾ ചെടി നന്നായിട്ട് ഹാർഡ് പ്രൂൺ ചെയ്ത് കൊടുക്കണം. പ്രത്യേകിച്ച് ഓഗസ്റ്റ് മാസമൊക്കെ ചെറുതായിട്ട് നമുക്ക് സോഫ്റ്റ് പ്രൂൺ ചെയ്ത് കൊടുക്കാം. പിന്നീട് അങ്ങോട്ട് പൂക്കാനുള്ള സമയമായതുകൊണ്ട് നമുക്ക് ബാക്കി പൂക്കാനുള്ള വളങ്ങളൊക്കെ കൊടുക്കാം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ ഒരു സീസണിൽ നമുക്ക് നല്ല രീതിയിൽ പൂക്കൾ തരും. നമുക്കിപ്പോൾ എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പതായാലും കൊടുക്കാം കേട്ടോ. അതില്ലെങ്കിൽ ഞാനിപ്പോൾ കൊടുത്തേക്കണത് എൻ പി കെ പതിനഞ്ച് പതിനഞ്ചാണ്. ഈ എൻ പി കെ പതിനഞ്ച് പതിനഞ്ച് കൊടുക്കണത് നമുക്ക് നന്നായിട്ട് പൂക്കൾ തരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നല്ല കളർഫുള്ളായിരിക്കും നമ്മുടെ പൂക്കളെല്ലാം, നല്ല കളറായിരിക്കും. പിന്നെ അധികം ദിവസമൊന്നും കൊഴിയാതെ തന്നെ നമ്മുടെ പൂക്കൾ നിൽക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കാം. പിന്നെ നമുക്ക് മെയിനായിട്ട് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടണം. സൺലൈറ്റ് കിട്ടിയാൽ മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള കളറ് പൂവിന് കിട്ടുള്ളൂ. നല്ല കളറും അതുപോലെ നല്ല നന്നായിട്ട് ഈ കൂമ്പുകൾ പ്രൂൺ ചെയ്ത ഭാഗത്തൊക്കെ നന്നായിട്ട് മുട്ട് വരണമെന്നുണ്ടെങ്കിൽ എപ്പോഴും നല്ല സൂര്യപ്രകാശം അടിച്ചാൽ മാത്രമാണ് വരുള്ളൂ.
ഓവറായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒഴിച്ചു കൊടുക്കരുത്. പിന്നെ ഇങ്ങനെ നേർത്ത കുഞ്ഞു കുഞ്ഞു കൂമ്പുകളെല്ലാം നുള്ളിക്കളയുക. അപ്പോൾ അവിടെ പിന്നെയും തളർപ്പുകൾ വന്ന് പുതിയ പുതിയ മൊട്ടുകളൊക്കെ ഇടും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ബൊഗൈൻവില്ല ചെടിയിൽ എപ്പോഴും നിറയെ പൂക്കളായിട്ടിരിക്കും.
അപ്പോൾ ഈ ഫെബ്രുവരി മാസം നല്ല രീതിയിൽ ഇങ്ങനത്തെ വളങ്ങളൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതി കൂടുതൽ പൂക്കൾ തരും. അപ്പോൾ കൂടുതൽ വളങ്ങൾ കൊടുത്താലും കൂടുതൽ വെള്ളവും കൊടുത്താലും നമ്മുടെ ചെടിക്ക് പച്ചപ്പായിരിക്കും വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സമയത്ത് നമുക്ക് പൂക്കാനുള്ള വളങ്ങൾ മാത്രം കൊടുക്കുക. ഇപ്പോൾ ചിലവർ ചോദിക്കാറുണ്ട് വീഡിയോയിലൊന്ന് മറ്റുള്ള വളങ്ങൾ ജൈവവളങ്ങളൊക്കെ കുറേ നമ്മൾ പൂക്കളുണ്ടാവാൻ വേണ്ടിയിട്ട് ഇത് എന്താ പറയുക ചാണകവെള്ളത്തിൽ കലക്കിയിട്ട് കപ്പലണ്ടി പിണ്ണാക്കൊക്കെ കലക്കിയിട്ടൊക്കെ ഒഴിക്കാറുണ്ട്. പക്ഷെ അത് ഒരിക്കലും ഈ ഒരു സീസണിൽ ഒഴിച്ചു കൊടുക്കരുത്. ഇനി പൂക്കാനുള്ള സമയമായതുകൊണ്ട് പ്രത്യേകം പറയാണ്, എൻ പി കെ കൊടുക്കുക. ഡി എ പി പത്ത് പതിനഞ്ച് ദിവസം ഇടവിട്ടിട്ട് മാത്രം കൊടുക്കുക. ഗ്യാപ്പ് ഇട്ടിട്ട് മാത്രമാണ് ഡി എ പി കൊടുക്കാമുള്ളൂ. ആദ്യം എൻ പി കെ കൊടുത്തിട്ട് പിന്നെ പതിനഞ്ച് ദിവസത്തിന് ശേഷം ഡി എ പി കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഫെബ്രുവരി മാസമൊക്കെ നമ്മൾ ഈ ഒരു ടിപ്സ് ചെയ്ത് നോക്കുക. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നല്ല സൺലൈറ്റ് ഉള്ളിടത്ത് നമ്മുടെ ചെടി വെക്കുക. അത്യാവശ്യം പൂക്കളൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും.